അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തഖ്വ എന്നതിന് ഏറ്റവും ചുരുങ്ങിയ വിശദീകരണം, അള്ളാഹുവിനെ മുറുകെ പിടിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കിതാബിലെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കലാകുന്നു. ആ കൽപ്പനകളിൽ പ്രധാനമായ ഒന്നാണ് അവക്ക് പ്രവാചകൻ നൽകിയ വിശദീകരണം സ്വീകരിക്കണം എന്നുള്ളത്. പ്രവാചകൻ്റെ വിശദീകരണം അള്ളാഹു പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് സ്വീകരിക്കൽ അള്ളാഹുവിനെ മുറുകെ പിടിക്കലാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കലും നിരോധിച്ചത് ഒഴിവാക്കലുമാണ്. ഏറ്റവും മുഖ്യമായത് അള്ളാഹുവിൻ്റെ സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കലാകുന്നു. അവൻ വളരെ സ്നേഹമുള്ളവനാണ്. ഈ സ്നേഹം നമുക്ക് ഏറ്റവും വലിയ കവചവും കോട്ടയുമാണ്. അത് നഷ്ടപ്പെടുന്നതിന് തുല്യമായൊരു നഷ്ടം വേറെയില്ല. പല കാരണങ്ങളാലും അത് നഷ്ടപ്പെടും. അതെല്ലാം സൂക്ഷിക്കണം. ആ കാരണങ്ങൾ ഖുർആനിലും ഹദീസിലും വിവരിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം പറയാം. മറ്റുള്ളവർക്ക് നന്മ ഉപദേശിച്ചു കൊടുക്കും, സ്വജീവിതത്തിൽ അത് പാലിക്കുകയില്ല. മുറപ്രകാരം സൂക്ഷിക്കുക എന്ന തത്വത്തിന് ഘടകവിരുദ്ധമാണിത്. അള്ളാഹുവിൻ്റെ കഠിന കോപത്തിന് അത് ഹേതുവാവുകയും ചെയ്യും. കർമ്മങ്ങൾ മനസ്സിൽ സ്ഥിരപ്പെട്ട ഭയഭക്തിയോടും നിഷ്കളങ്കമായ പ്രതിഫലേച്ഛയോടും കൂടി ആയിരിക്കണമെന്നുള്ളത് പ്രധാന വിഷയമാണ്. പ്രവാചകൻ കാണിച്ചു തന്നിട്ടുള്ള നിലയിൽ തന്നെ ആയിരിക്കണമെന്നുള്ളത് മറ്റൊരു വിഷയമാണ്. സ്വഹാബികളിൽ ചിലർക്ക് ഇതിനെപ്പറ്റി ഭയാശങ്കയുണ്ടായി. മുറപ്രകാരം സൂക്ഷ്മത പാലിക്കാൻ സാധ്യമാകുന്നില്ലല്ലോ എന്നവർ ചിന്തിച്ചു. പ്രവാചക സദസ്സിലിരുന്ന് ഉപദേശം കേൾക്കുമ്പോൾ മനസ്സ് പരലോകത്തേക്ക് മാത്രമാവുകയും പ്രവാചക സദസ്സിൽ നിന്ന് ഇറങ്ങി വീട്ടുകാര്യങ്ങളിലും നാട്ടുകാര്യങ്ങളിലും ഏർപ്പെടുമ്പോൾ പരലോക വിശ്വാസ ദാർഢ്യത്തിന് അയവ് തട്ടുകയും ചെയ്തപ്പോൾ അത് കപടവിശ്വാസമാണോ എന്ന് അവർക്ക് കടുത്ത ആശങ്കയുണ്ടായി. അങ്ങനെ നബിയുടെ സദസ്സിൽ ചെന്ന് സങ്കടം പറഞ്ഞു. നബി അവരെ ആശ്വസിപ്പിച്ചു. മുറിഞ്ഞു പോകാത്ത നിലയിൽ ആ വിശ്വാസദാർഢ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കൽ മലക്കുകളുടെ അവസ്ഥയാണെന്നും അത് നിങ്ങൾ ആശിക്കേണ്ടതില്ലെന്നും ആ അവസ്ഥയിൽ ആരെങ്കിലും എത്തുന്ന പക്ഷം അവൻ്റെ സമ്പർക്കം പിന്നെ മലക്കുകളോടു കൂടി ആയിത്തീരുമെന്നും നബി അവരെ ഉണർത്തി. നിങ്ങളുടെ കഴിവിൽപ്പെട്ടിടത്തോളം അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് നബി അവരോട് പറഞ്ഞു.
എപ്പോഴാണ് മരിക്കുക എന്ന് ആർക്കും മുൻകൂട്ടി അറിയാൻ യാതൊരു മാർഗവുമില്ല. സ്വന്തം കൈ കൊണ്ടുടുത്ത തുണിയും കുപ്പായവും അഴിക്കുന്നത് ഒരു പക്ഷേ താൻ തന്നെയോ അതോ മയ്യത്ത് കുളിപ്പിക്കുന്നവരോ ആയിരിക്കുമെന്നറിയാൻ യാതൊരു വഴിയുമില്ല. വളരെ പെട്ടെന്ന് അത് സംഭവിക്കും. മാരക രോഗങ്ങൾ, വാഹനാപകടം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കെട്ടിടം തകരൽ പോലെയുള്ള ദുരന്തങ്ങളിലും ധാരാളം മരണം സംഭവിക്കാറുണ്ട്. എപ്പോഴായാലും മുസ്ലിമായിരിക്കുന്ന അവസ്ഥയിൽ മരിക്കാൻ കഴിയണം. ആയതിനാൽ സൂക്ഷിച്ച് ജീവിക്കുക. വല്ല വ്യത്യാസവും വന്നു പോയാൽ കുറ്റം സമ്മതിക്കുകയും ഖേദിച്ച് മടങ്ങുകയും പൊറുക്കലിനെ തേടുകയും ചെയ്യുക. തൗബ കൊണ്ട് പാപം കഴുകിക്കളയുക. അപ്പോൾ മുസ്ലിമായി തന്നെ മരിക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.